ഉസ്മാൻ അഫ്ഫാന്റെ വാക്ക് എൻ്റെ ഓർമ്മയിൽ വരികയാണ്. ഇക്രിമുഹുന്നൽ കരീം വലാ യുഹീനുഹുന്ന ഇല്ലാ ലഈം. ഇക്രിമുഹുന്ന സ്ത്രീകളെ ആദരിക്കൽ, അൽ കരീം മാന്യന്മാരാണ്. വലാ യുഹീനുഹുന്ന സ്ത്രീകളെ തരം താഴ്ത്തുകയില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത് പറഞ്ഞാൽ അടി. അവള് തന്നെ തയ്യാർ ചെയ്തു കൊണ്ടുവന്നതായ പ്ലേറ്റ് എടുത്തിട്ട് അതുകൊണ്ട് അടി. എവിടേക്കെത്തി നിന്യത? അല്പം ഉപ്പ് കുറഞ്ഞതോ അല്ലെങ്കിൽ വേറെ വല്ല പ്രശ്നമായിരിക്കും. ഈ സ്വഭാവമുള്ളവരില്ലേ മനുഷ്യന്മാരിൽ? ഉണ്ട്. നിങ്ങളിലെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ സ്ഥിരമായി ഇങ്ങനെ ദശവർഷങ്ങൾ ക്ലാസ് കേൾക്കുന്നവരെ അത് ഉണ്ടാവാൻ പാടില്ല, ഉണ്ടാവുകയുമില്ല. അതേ സമയത്ത് ദീനുമായി ദീനിലേക്ക് ചേർത്ത് പറയുന്ന മുസ്ലിങ്ങളാണെന്ന് പറയുന്നവരിൽ നല്ലൊരു ശതമാനം വിഭാഗം സ്ത്രീകൾ പുരുഷന്മാരോടോ പുരുഷന്മാർ സ്ത്രീകളോടോ പെരുമാറുന്നതിൽ വീഴ്ച വരുത്തുന്നവരാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ദൂതർ നമ്മോട് പറഞ്ഞത് നിങ്ങളുടെ കസ്റ്റഡിയിൽ അള്ളാഹ് ഏൽപ്പിച്ചു തന്ന സൂക്ഷിപ്പ് സ്വത്താണ് എന്ന ശൈലിയാണ്. അവാനും ബൈനക്കും അസീറാത്തുൻ എന്നാണ് അർത്ഥം വെച്ചത്. നിങ്ങളുടെ കസ്റ്റഡിയിൽ നിങ്ങൾ അവരുടെ കാര്യകർത്തൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി അവർ എത്ര തന്നെ കഴിവുള്ള ആളായിരുന്നാലും എത്ര തന്നെ കൽപ്പുള്ള ആളായിരുന്നാലും നിങ്ങൾ അവരുമായിട്ട് നടത്തിയ മീസാഖൻ ഗലീള, വളരെ കട്ടിയുള്ള അഗ്രിമെൻ്റാണ് നിങ്ങൾ നടത്തിയത്. അതുകൊണ്ട് നിങ്ങൾ അവരുടെ അഭിമാനത്തെ സംരക്ഷിക്കണം, നിങ്ങൾ അവരുടെ കാര്യകർത്തൃത്വം ഏറ്റെടുക്കണം, നിങ്ങളുടെ ബാധ്യതയാണ്. എന്നിരിക്കുമ്പോൾ എൻ്റെ കസ്റ്റഡിയിലല്ലേ അവൾ എന്ന രൂപത്തിൽ അവളെ നിന്ദിക്കുകയും അവളെ നിസ്സാരപ്പെടുത്തുകയും അവളെ അവഗണിക്കുകയും അവളെ തരം താഴ്ത്തുകയും അവളെ അടിക്കുകയും അവളെ ഇടിക്കുകയും അവളെ ശത്രുക്കളോട് പെരുമാറുന്നത് പോലെ പെരുമാറുകയും ചെയ്യുക എന്നത് അരുത്, പാടുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് ആയിഷ പറയുന്നു, ഒരു ഭാര്യയെ അടിച്ചിട്ടില്ല, ഒരു മഖ്ലൂഖിനെ അവരുടെ കൈകൊണ്ടടിച്ചിട്ടില്ല യുദ്ധത്തിലല്ലാതെ. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയെ കുറിച്ച് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ നുബുവത്ത് ജീവിതത്തിൽ ഒരു വ്യക്തിയെ അവരുടെ കൈ കൊണ്ട് അടിച്ചിട്ടില്ല, ഭാര്യയെ അടിച്ചിട്ടില്ല, കുട്ടികളെ അടിച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്, എത്ര എത്ര കുഴപ്പങ്ങൾ പ്രശ്നങ്ങൾ അവരുടെ ഭാര്യന്മാരുടെ ഇടയിൽ ഉണ്ടായി. എന്നിട്ടോ ഒരടി സംഭവിച്ചിട്ട് ആയിഷ പറയാണ് ഒരടിയും സംഭവിച്ചിട്ടില്ല. യുദ്ധത്തിൽ ശത്രുക്കളോടുള്ളതാ, ശത്രുക്കളോട് ഇത് പോരാടുമ്പോൾ അങ്ങനെ വേണമല്ലോ. യുദ്ധത്തിൽ പോരാട്ടത്തിൽ സഹാബാക്കൾ പറയുകയാണ്, ഏത് പോരാട്ടത്തിലും റസൂലുള്ളാഹി ഞങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ അവരാ മുൻപന്തിയിൽ, ഞങ്ങൾ അവരുടെ ബാക്കിൽ കൂടുതലാണെന്ന്. അവരെവിടെ ഉണ്ടായിരിക്കും? മുൻപന്തിയിൽ, ഹൃദയഭാഗത്ത് പോർക്കളത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരിക്കും. അവിടെയല്ലാതെ വേറെ എവിടെയും എന്ത് ചെയ്തിട്ടില്ല, ആരെയും നബിയുല്ലാഹി അടിച്ചിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.